ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കടലപ്രഥമനാണ്. നമ്മളവിടെ കടലപ്പായസം, കടലപ്രഥമൻ അങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ശർക്കര എടുത്ത് അതിൻ്റെ പാനി ഉണ്ടാക്കുന്നതാണ് ആദ്യത്തെ ഘട്ടം. അത് നല്ലതുപോലെ കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. രണ്ടാം ഘട്ടം എന്ന് വെച്ചാൽ തേങ്ങ, ആവശ്യത്തിന് തേങ്ങ എത്രയാണോ വേണ്ടത് തേങ്ങ ചിരവി എടുക്കുക. അതിന് ശേഷം നമ്മൾ കൂടെ കൂടെ നമ്മൾ നോക്കണം പാനി എന്തരായെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കടലപ്പായസം മിക്കുള്ളവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് നമ്മളിത് ഈ തേങ്ങയുടെ ഒന്നാം പാല് രണ്ടാം പാല് എടുക്കണം. അത് നമ്മൾ അടുക്കി വയ്ക്കുന്നതിന് മുമ്പേ കുറച്ച് ചവ്വരി എടുത്ത് തിളച്ച വെള്ളത്തിൽ ഇട്ട് അത് ചവ്വരി ആക്കിയെടുക്കണം. എന്ന് വെച്ചാൽ വേവിച്ചെടുക്കണം. അത് നല്ലതുപോലെ വേവുന്ന ടൈം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. ആദ്യം നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന ഒന്നാം പാൽ അത് ജസ്റ്റ് ഒന്ന് അടിച്ച് അതിൻ്റെ ഒന്നാമത്തെ പാൽ നമ്മൾ എടുക്കും. അത് നല്ലതുപോലെ ഇതേപോലത്തെ ഒരു അരിപ്പയിൽ നമ്മൾ പിഴിഞ്ഞ് നമ്മൾ ആ ഒന്നാം പാലെടുക്കും. അത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും ഈ പിഴിഞ്ഞ പീര വീണ്ടും നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക. അതാണ് രണ്ടാമത്തെ പാൽ. ആദ്യത്തെ തേങ്ങാപ്പാൽ കുറച്ചേ കിട്ടത്തുള്ളൂ, രണ്ടാമത്തെ കുറച്ചും കൂടെ അധികം നമുക്ക് കിട്ടും. കണ്ടോ, അത് എടുക്കുമ്പോൾ കണ്ട ഈ പീരീഡ് അടുത്തതായിട്ട് ഇത് ഒന്നാം പാൽ ഇത്രയും, രണ്ടാമത് എടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കിട്ടി. ഇത് കണ്ടോ, ഒന്നാം പാൽ ഇത്രയും നല്ല കട്ടിക്ക് കിട്ടി. രണ്ടാമത് എടുക്കുമ്പോഴത്തേക്കും പാലിനൊട്ടും കട്ടിയാകത്തില്ല. എന്നിട്ട് നമ്മൾ ചവ്വരി വീണ്ടും ഒന്ന് ഇളക്കി നോക്കണം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് നല്ല കിട്ടത്തില്ല. എന്നിട്ട് നമ്മളൊരു ഉരുളി എടുത്ത് അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഈ കടലപ്പരിപ്പ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലിട്ട് അതിൻ്റെ പരുവത്തിന് നമ്മൾ അനുസരിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് ഈ കടലപ്പരിപ്പ് മിക്സിയിലിട്ടടിക്കുക. ഇത് നല്ലതുപോലെ അരയിലും ചെറുതായിട്ടൊന്ന് തരി തരിയായിട്ട് കിടക്കണം, എന്നാലേ നമുക്ക് ആ കടലയുടെ ഒരു ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. ആ നെയ്യുടെ നല്ലതുപോലെ ആ മണമൊക്കെ കിട്ടി നല്ലതുപോലെ ആ നെയ്യും ഈ കടലയും കൂടെ പരിപ്പും കൂടെ വെന്തതും കൂടെ ആകുമ്പോൾ നല്ല മിക്സായതിന് ശേഷം എന്നിട്ടേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളതിൻ്റെ അത് ആഡ് ചെയ്യാവുള്ളൂ. ഇത് കണ്ടോ, ഈ പരുവത്തിനിടണം. ചില ആൾക്കാർ ഇത് മഷി പോലെ അരയ്ക്കും. എന്ന് വെച്ചാൽ മഷി പോലെ അരയ്ക്കുമ്പോൾ നമുക്ക് ചവയ്ക്കാൻ കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ അരയ്ക്കുമ്പോഴത്തേക്കും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചവയ്ക്കാനും കിട്ടും, അത് നല്ലൊരു ടേസ്റ്റുമാണ്. എന്നിട്ട് നമ്മൾ രണ്ടാമത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ശർക്കര ഉരുക്കി വെച്ചത് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുക.
അത് നല്ലതുപോലെ ആഡ് ചെയ്തതിന് ശേഷം അതും ഈ കടലപ്രഥമൻ, ഈ കടല വേവിച്ചതും ഈ ശർക്കരയും കൂടെ നല്ലതുപോലെ യോജിപ്പിക്കണം. നമുക്ക് ആദ്യം നോക്കുമ്പോൾ ഇത് എന്തോ പിരിഞ്ഞാണൊക്കെ തോന്നും, പക്ഷേ ഫൈനൽ റിസൾട്ട് സൂപ്പറായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് കടലപ്രഥമൻ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കി. എന്നിട്ട് നമ്മൾ ഈ ചവ്വരി വേവിച്ചത് വീണ്ടും അതിന്റെ അകത്തിട്ട് കൊടുക്കും. ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ യോജിപ്പിച്ചിളക്കുക. അതായത് ഈ ശർക്കര പാനിയും ഈ കടലപ്പരിപ്പ് വേവിച്ചതും ഈ ചവ്വരിയും കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. മിക്സാക്കി കണ്ടോ തിളയ്ക്കുന്നുണ്ടോ? ഇതേ കണക്ക് നല്ല തിളച്ചിങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഇളക്കി കൊടുക്കണം. പറഞ്ഞാൽ എപ്പോഴും ഇളക്കണം, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ലതുപോലെ ഉണ്ട് കുറുകി കുറുകി വരുന്നുണ്ട്. ആവി കാരണം എനിക്ക് അത് ക്യാമറയിൽ കിട്ടുന്നില്ല, എന്നാലും മാക്സിമം ഞാൻ ചെയ്തിട്ട്. ഇതാണ് രണ്ടാമത്തെ പാൽ, തേങ്ങാപ്പാൽ. ആ തേങ്ങാപ്പാലാണ് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത്. ഒന്നാം പാൽ നമ്മൾ എടുത്തിട്ടില്ല. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി നല്ല കുറുകി വരണം. നല്ലതുപോലെ കുറുകി വന്നതിന് ശേഷം മാത്രമേ അടുത്തത് നമ്മൾ ഇത് കണ്ടോ, ഇതേ കണക്ക് കിടന്ന് തിളയ്ക്കണം. തിളച്ച് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം, പക്ഷേ നമ്മൾ കുറുകുറാ കണക്ക് നമ്മൾ വെക്കുന്നതിനെക്കാട്ടി ശകലം ഒന്ന് ലൂസാക്കി എടുക്കുമ്പോൾ നമുക്ക് ഒത്തുകൂടെ ടേസ്റ്റായിരിക്കും. എന്നിട്ടാണ് നമ്മൾ ഒന്നാമത്തെ പാൽ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ആ ഒന്നാമത്തെ പാലും കൂടെ ആഡ് ചെയ്ത്. അപ്പം ആ തേങ്ങാപ്പാൽ ഒന്നാം പാലൊഴിച്ച്, അല്ല രണ്ടാം പാലൊഴിച്ച് ഒന്നാം പാലിപ്പോൾ ഒഴിച്ച് അത് നല്ലതുപോലെ തിളച്ച് ഇതിനെ നമ്മൾ വറ്റിച്ച് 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 എടുക്കണം. അതായത് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമ്മൾ ഇളക്കി നിർത്തിയാൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. മൂന്നാല് ഏലക്ക എടുത്തിട്ട് അത് ഞാൻ ചതച്ചിട്ട് ഇതിന്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പം നല്ല മണവും, അപ്പം തന്നെ അടിപൊളി മണമെന്ന് വെച്ചാൽ അടിപൊളി മണം. ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയത്തില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം വേണ്ട ഏകദേശം പായസം ഏകദേശം കുറുകി വരുന്നുണ്ട്. ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച കണക്ക് കുറുകി വരുന്നുണ്ട്. ഇത്രയും മതി കേട്ടോ, കൂടുതൽ കുറുകുന്നില്ല. എന്നിട്ട് നമ്മൾ കുറച്ച് ഒരു പാനെടുത്ത് വേറെ പാനെടുത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് എടുത്തിട്ട് നമ്മൾ കിസ്മിസ് വറുത്ത് കോരി നമുക്ക് ഈ പായസത്തിലോട്ട് ഇടാം. അതിന് വേണ്ടി നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പിട്ട് പിന്നെ മുന്തിരിങ്ങ ആഡ് ചെയ്ത് എന്നിട്ട് നമ്മൾ ഈ പായസത്തിലോട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം കടലപ്പായസമാണ്. സെക്കൻഡാണ് വെർമസെല്ലി. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കിയിട്ടല്ല പറയുന്നത്, ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും വീട്ടിൽ ഓണമായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.